കനത്ത മഴയെ തുടർന്ന് kottayam ത്തെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ക്വാർട്ടേഴ്സിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. വിജയപുരം ഏഴാം വാർഡ് വടവാതൂർ കുരിശ് സെമിനാരി റോഡിലേക്കാണ് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. പതിനഞ്ച് മീറ്റർ നീളത്തിൽ പൂർണ്ണമായും റോഡിലേക്ക് മതിൽ തകർന്നു വീണതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷൻ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സാണിത്. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ മാത്രമാണിവിടെയുള്ളത്. ഈ മതിലിന്റെ അപകടാവസ്ഥ നാട്ടുകാർ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. എന്നാൽ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ അപകടം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാനോ ആരും തയ്യാറായിട്ടില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് അംഗം ബിജു.
വടവാതൂർ വിജയപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡിലുള്ള വടവാതൂർ കുരിശ് സെമിനാരി റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ റോഡിന് സമീപമുള്ള ഒരു പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്. ജനറൽ മാനേജറുടെ ഉൾപ്പെടെ പത്ത് നാൽപ്പത്തിരണ്ടോളം ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ക്വാർട്ടേഴ്സാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ വീട്ടിലേ ഇപ്പം ആൾക്കാർ താമസമുള്ളൂ. ഇതിൻ്റെ ഒരു ചുറ്റുമതിലെന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ഇന്നലെ രാത്രി, ഇന്ന് വെളുപ്പിനെ അഞ്ച് മണിക്ക് ആ ചുറ്റുമതിൽ ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ വീണ റോഡ് മുഴുവൻ ബ്ലോക്കായി. വലിയ പകൽ രാത്രി ആയതുകൊണ്ട് ഒരു അപകടം ഒഴിവായി. പകൽ കൂടുതൽ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസം പ്രതി ഈ വഴി പോകുന്നൊരു വഴിയാണ്. വലിയൊരു അപകടമെന്ന് പറഞ്ഞാൽ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ പല ഭാഗങ്ങളും ഇടിയാവുന്ന സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അടുത്തുള്ളൊരു കൺസ്യൂമർ കോർട്ടിലോട്ട് വരുന്നൊരു ഭാഗമുണ്ട്. ആ വഴി ഈ വഴി എല്ലാ ചുറ്റുമതിലുകളും കാലപ്പഴക്കത്തിൽ നശിച്ചുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് പാഴ്മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആഘാതം കൊണ്ടാണ് ഇത് വരുന്നത്. എന്നാണേലും വലിയൊരു അപകടം ഒഴിവായി. ഇതെത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ടെത്തി അതിൻ്റെ അപകടാവസ്ഥ മനസ്സിലാക്കി ഇത് പരിഹരിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.
ചുറ്റുമതിൽ അപകടാവസ്ഥയിലായ വിവരം പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
സെമിനാരി റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. ഇപ്പോൾ ഇവിടെ മതിലിടിഞ്ഞു പോയിട്ട് ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നിരന്തരമായിട്ട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്ലാന്റേഷൻ കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടതാണ് ഇവിടുത്തെ മരങ്ങൾ എല്ലാം വെട്ടി നീക്കിക്കൊണ്ട് ഇവിടുത്തെ മതിലിൻ്റെ സുരക്ഷ ഉറപ്പാക്കണം. പക്ഷേ ഇതുവരെ വർഷങ്ങളായിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. നിര.
ക്വാർട്ടേഴ്സിന്റെ ഗേറ്റ് തകർന്നു കിടക്കുകയാണ്. റോഡിൽ വീണ മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് കോരി മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇനിയെങ്കിലും അധികൃതർ വേണ്ട നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kottayam.